എന്താ അവസ്ഥ? ഏത് കമ്മിറ്റിക്കും അധികാരം കിട്ടിയാൽ പിന്നെ പള്ളിന്റെ മുതലായാലും മദ്രസന്റെ ഒരു തുണി മുതലാണ്. ഒരു വിൽക്കണ്ട വിൽക്കും, ഒരു വാങ്ങണ്ട വാങ്ങും. ഒരിക്കൽ വിൽക്കണോ പ്രശ്നമല്ല, പൊളിയണോ പ്രശ്നമല്ല. പള്ളിന്റെ മുതൽ വിറ്റിട്ട് സിമന്റിന്റെ പീടി ഉണ്ടാക്കും. ഈ സിമന്റ് മൂന്നാം ദിവസം ചോർന്ന് വലിച്ചിട്ട് അത് തട്ടിപ്പൊളിച്ച് കളയും. നിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? സിമന്റിന് സിമന്റിന്റെ കമ്പനി തന്നെ കൊടുക്കുന്ന കരാറ് ഏറെ ഇരുപത്തഞ്ച് കൊല്ലം. പള്ളിന്റെ മുതൽ വിറ്റിട്ട് പീടി ഉണ്ടാക്കും. പള്ളിന്റെ മുതൽ വിറ്റിട്ട് പീടി ഉണ്ടാക്കും. പീടിയ സിമന്റ് കൊണ്ടുണ്ടാക്കുക. ഇന്നത്തെ സിമന്റ് നിങ്ങൾക്ക് അറിയാലോ. സിമന്റും കമ്പനി തന്നെ ഏറെ പറയുന്നത് ഞങ്ങൾ സിമന്റോട് ഉണ്ടാക്കിയത് ചോർന്നൊലിക്കാതെ ഇരുപത്തി അപ്പൊ ഖിയാമത്ത് നാള് വരെ നിൽക്കുന്ന മുതല് വിറ്റിട്ടാണ് എന്തുണ്ടാക്കണത്? എന്തെങ്ങൾ ഉറങ്ങണത്? എന്തെങ്ങൾ ഉറങ്ങണത്? പള്ളിന്റെ മുതല് വിറ്റിട്ട് വേറൊരു ഭൂമി എടുക്കുകയാണെങ്കിൽ തിരക്കടില്ല. പള്ളിന്റെ ഭൂമി വിറ്റിട്ട് എന്തുണ്ടാക്കും? സിമന്റും ചാക്ക് വാങ്ങിയിട്ട് നിങ്ങൾക്ക് നൂറ് കമ്മിറ്റിനെ ഞാൻ പറഞ്ഞുതരാം. നൂറുകണക്കിന് കമ്മിറ്റിനെ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ സിമന്റിന്റെ കമ്പനി സിമന്റിന് കൊടുക്കുന്ന ഗ്യാരണ്ടി എത്ര കൊല്ലാണ്? ഇരുപത്തഞ്ച് കൊല്ലം. ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞാ അതിന്റെ കഥ കഴിഞ്ഞ് ഖിയാമത്ത് നാള് വരെ നിൽക്കുന്ന ഒരു മുതല് ഇരുപത്തഞ്ച് കൊല്ലത്തിൽ. ഇത് ഇരുപത്തഞ്ച് കൊല്ലം നിൽക്കൂല, പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാൽ ചോർച്ച് കളിച്ച് പൊട്ടിച്ചാണ്. മൗഖൂഫായ പള്ളിന്റെ മുതലാപ്പി പറയണത്. മൗഖൂഫ് വില കൊടുത്ത് വാങ്ങിയതാണെങ്കിലും ശ്രദ്ധിക്കണം. ആ ആളുകൾക്കൊരു നീയത്തുണ്ട്. അതൊക്കെ നൂറുവട്ടം ആലോചിച്ചിട്ട് ചെയ്യണം. ഇന്ന് മൗഖൂഫായ ഭൂമി വിറ്റ വർത്താനപ്പി പറയണത് നിങ്ങൾക്ക് ഞാൻ നൂറെണ്ണം കാണിച്ചു തരാം. പിന്നെ കമ്മിറ്റി ആയാലോ, കമ്മിറ്റി ആയാല് കമ്മിറ്റിക്കാരിപ്പോ ചെയ്യുന്ന പണി എന്താ? കമ്മിറ്റിക്കാർ മദ്രസ മദ്രസ പൊളിച്ചെന്നാക്കി നാട്ടുകാരെ പൈസ കൊണ്ട് പുതിയ മദ്രസ കയറ്റിയിട്ട് നേരെ മദ്രസന്റെ മുന്നിൽ വലിയ ഒരു എന്താ പറയാ ഒരു ഗ്രാനൈറ്റിന്റെ വലിയ പാറ കൊണ്ടെന്ന് വെച്ചിട്ട് പ്രസിഡന്റ് മുതൽ അവസാനത്തെ മെമ്പറെ വരെ അതിന്റെ പേര് കൊത്തിവെക്കും. ഇപ്പം ഫിറോനാന്നല്ലേ അതിന്റെ വായന? അപ്പുറ എന്തെങ്ങൾക്ക് ബേജാറ്?
പള്ളിന്റെ മുതല് മദ്രസന്റെ മുതല് കെട്ടിടണ്ടാക്കി മൂന്നാം ദിവസം പേര് ഗ്രാനൈറ്റിൽ കൊത്തിവെക്കും. പ്രസിഡന്റ്, സെക്രട്ടറി, ഗ്രാനൈറ്റ്. അതിന്റെ പേരെന്താ? ഞാനിന്ന് പോകാൻ പോണില്ല, ജനറൽ ബോഡി വിളിക്കൂല. കൊല്ലം കൊല്ലം മാറുന്ന കമ്മിറ്റി ഗ്രാനൈറ്റിൽ കൊത്തണടാ. അത് നോട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് അവർ നെറ്റിമലിൽ ചൂട്ടും ഇങ്ങനെ ആക്കിയിട്ട് ഇടക്കിടക്ക് ഉംറക്ക് പോയി ഇങ്ങനെ മക്ക വിട്ടു വരും. മക്കത്ത് പോയൊരു നന്നാവുന്ന ഏതോ ജാഹില് ബലം പറഞ്ഞ് പറ്റിച്ച് മക്കത്താണടാ അബൂജാഹിൽ ജനിച്ച്.
പ്രസിഡന്റിന്റെയും മെമ്പർമാര് പേര് കൊത്തിയൊക്കെ എന്തുമ്മേ?
പ്രസിഡന്റിന്റെ പള്ളി പ്രസിഡന്റിന്റെ സെക്രട്ടറിന്റെ പേര് പള്ളിക്ക് തറക്കല്ലിട്ടോന്റെ പേ പേര് ഗ്രാനൈറ്റ് കൊത്തിയാ അൽഹംദുലില്ലാന്ന് പറയാം. കാരണം അതിന് പേര് മാറില്ല.
പ്രസിഡന്റിന് സെക്രട്ടറി മെമ്പർമാര് പേര് ഗ്രാനൈറ്റിൽ എന്തിനാ കുത്തുന്നത്? ഇത് ഒരു കൊല്ലം കഴിഞ്ഞാൽ രണ്ടു കൊല്ലം കഴിഞ്ഞാൽ മാറണ്ടല്ലേ? എന്തിനാണ് പള്ളി കമ്മിറ്റിന്റെയും മദ്രസ കമ്മിറ്റിന്റെയും പേര് ഗ്രാനൈറ്റ് കൊത്തുന്നത്? ഇജാടാ ഫിർഔന്, ഇജാടാ ഇന്നത്തെ ഫിർഔന്. നെറ്റിമ ചൂട്ടുണ്ടായിട്ട് സ്വർഗത്തിൽ പോവൂല. മീർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിക്കുണ്ടായിരുന്നടാ നെറ്റിമ ചൂട്ട്. തലക്ക് കൊടുക്കണം. എന്താണ് ഈ പറയുന്നത്? മനസ്സിലായോ പറഞ്ഞത്? അധികാരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഓന്റെ വിചാരാണ് ഇനി ഇത് വേറൊരാളെ കയ്യിലേക്ക് പോകാൻ പാടില്ല. ഈ ഗ്രാനൈറ്റ് വാങ്ങിയ പൈസ പള്ളി കമ്മിറ്റിന്റെ, മദ്രസ കമ്മിറ്റിന്റെ. യോഗം കൂടിയപ്പോൾ കുടിച്ച ചായ അള്ളാന്റെ മുതല്, മുണുങ്ങിയ പഴംപൊരി അള്ളാന്റെ മുതല്. മനസ്സിലായ പറഞ്ഞത്? അപ്പൊ അള്ളാന്റെ കോടതിക്കുള്ള അല്ല ഓന്റെ ഹിദ്മത്ത്, ഓനാളാകണം. മനസ്സിലാണ്ട് പറഞ്ഞത്? അള്ളാന്റെ കോടതിക്കുള്ളവനാണെങ്കിൽ ഏത് സമയത്തും പാറാ പായാനോൻ തയ്യാറാണ്. കാരണം അവൻ ആർക്ക് വേണ്ടിയുള്ളവനാണെങ്കിൽ? അള്ളാഹ്ക്കുള്ളവനാണെങ്കിൽ. ഇതൊക്കെ തന്നെയാണ് ഇപ്പൊ പറഞ്ഞത്. വെറും ഒരു ഫിറൗനെ മാത്രം കുറ്റം പറയണ്ട. ഫിറൗൻ അങ്ങനെ ലഅനത്തുള്ളാഹി അലൈഹി നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. അല്ല, ഫിറൗനെ ലഅനത്തുള്ളാഹി അലൈഹി, നമ്മളെ ലഅനത്തുള്ളാഹി അലൈഹി എന്ന് പറയണ നോക്കോ, ആ ഫിറൗന്റെ അതേ സ്വഭാവം ആർക്കും നമ്മക്കുണ്ടായാ പിന്നെ നമ്മളീ ഫിറൗൻ ലഅനത്തുള്ളാഹി അലൈഹി എന്ന് പറ ഒരു വേറൊരാൾ ഈ വിവരം അറിയണോലല്ലേ പറയുള്ളൂ. ഫിറൗനെ ലഅനത്തുള്ളാഹി അലൈഹി എന്ന് പറഞ്ഞാൽ ആരും വന്ന് തല്ലൂല. കാരണം അവന്റെ കൂട്ടവും കുടുംബവും ചത്തിട്ട് മൂവായിരത്തി ചില്ലാനം കൊല്ലം കഴിഞ്ഞ് അതേ ഫിറൗന്റെ സ്വഭാവമുള്ളവര് ഇന്ന് നാടായ നാട്ടിലൊക്കെ ഉണ്ട്. അമാനത്തില്ലാത്ത കാലം വന്നാൽ അത് ഖിയാമത്ത് നാളാണ്. പൊതുമുതൽ സ്വന്തം മുതൽ പോലെ ആക്കിയാൽ അത് അത് ഖിയാമത്ത് നാളാണ്. അവർ പൊതുമുതൽ സ്വന്തം മുതൽ പോലെ ഉപയോഗിക്കും. അള്ളാഹു കാക്കട്ടെ. അങ്ങനെയല്ലേ മുത്തു മുഹമ്മദ് മുസ്തഫ ഖിയാമത്ത് നാളിന്റെ അടയാളം എന്താ പറഞ്ഞത്? ഇദത്തുഖിദൽ ഫൈഉ ദുവലൻ വല്ലമാനത്ത് മഗ്നമൻ വസ്സകാത്തു മഗ്റമൻ വതുഉല്ലിമ ലിഗൈരിദ്ദീൻ വഅതാഅ الرجل امرأته وعق أمه وأدنى صديقه وأقصى أباه وظهرت القينات والمعازف وساد القبيلة فاسقه وأكرم الرجل ما وظهرت الأصوات في المساجد وأكرم الرجل مخافة شره ولعن آخر هذه الأمة أولها فانتظروا عند ذلك ريحا حمراء. ഈ കാറ്റ് പ്രതീക്ഷിച്ചോളൂ. പൊതുമുതൽ അന്യാധീനപ്പെട്ടു പോയാൽ, പൊതുമുതൽ സ്വന്തം മുതൽ പോലെ.
ഓരോ ആയത്തിന്റെയും ഉള്ളിൽ കിടക്കുന്ന പൊരുളുകൾ നമ്മൾ വളരെ ചിന്തിക്കണം.
അള്ളാഹുവിന്റെ ദീന് അന്തർലീനമായ ചില അടിസ്ഥാന നിയമങ്ങളും പ്രമാണങ്ങളുമുണ്ട്. ആ പ്രമാണങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ദീനിന് വിലയുണ്ടാവൂല. അതാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം. അതാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഊന്നി പറഞ്ഞ അന്ത്യനാളിന്റെ അടയാളങ്ങൾ. അതാണ് ഇന്ന് നമ്മുടെ മുന്നിൽ പുലർന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇതൊക്കെ എന്തിനാ ഇങ്ങനെ പറയുന്നത്? ഇതൊക്കെ പറയുന്നത് മടങ്ങണമെന്നുള്ളവർക്ക് മടങ്ങാനാണ്, അല്ലാതെ ദേഷ്യം പിടിച്ച് പറയല്ല. മടങ്ങണമെന്നുള്ളെങ്കിൽ മടങ്ങിക്കോ, കാരണം വിസുലൂടാനുള്ള സമയം ആയിക്കഴിഞ്ഞു. ഈ തോന്നിയാസൊക്കെ ചെയ്തതിനിടയിൽ ഈ പൊതുമുതലിൽ ഇങ്ങനെ തോന്നിയാസം ചെയ്യുന്ന ഈ പ്രസിഡന്റിന് ആ ഗ്രാനൈറ്റിൽ അയാളുടെ പേര് ഇങ്ങനെ അർഹതയില്ലാതെ കൊത്തിവെക്കവേ, ഒരു കൊല്ലോ രണ്ട് കൊല്ലോ നിൽക്കുന്ന ഒരു കമ്മിറ്റി പ്രസിഡന്റ്, സെക്രട്ടറി, മെമ്പർമാരുടെ പേര് ഗ്രാനൈറ്റിൽ കൊത്തിവെക്കേണ്ട ആവശ്യം എന്താണ്? ആ ഗ്രാനൈറ്റിൽ അവരുടെ പേര് നിലനിൽക്കവേ അസ്രായിൽ വന്നാൽ ആ പിടുത്തം ഒരു വല്ലാത്ത പിടുത്തേക്കും. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക് പറഞ്ഞത്? ഇത് നമ്മൾ ചിന്തിക്കണം. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. പൊതുമുതൽ തോന്നിയത് പോലെ ഉപയോഗിക്കാൻ പാടില്ല. നമ്മളെ മുതൽ പോലെ ഉപയോഗിക്കാൻ പാടില്ല. പിന്നെന്താ പൊതുമുതൽ? ഇതൊക്കെ കേൾക്കണോന് ദേഷ്യം വരും. പക്ഷെ ഇത് പറയണത് എന്തിനാണെന്നറിയോ? മടങ്ങണം എന്നുണ്ടെങ്കിൽ മടങ്ങിക്കോ. ഭൂമിയുടെ മുകളിലുള്ള സുഖം ഭൂമിക്കടിയിൽ ഉണ്ടാവൂല. അവിടെ അള്ളാന്റെ അധികാരമാണ്. അവിടെ ഈ കിതാബിനനുസരിച്ച് മാത്രമേ നിയമം ഉണ്ടാവൂ. ഇതൊക്കെ കണ്ണിൽ കണ്ടിട്ട് കണ്ടിട്ടാ ഇത് പറയുന്നത്. കണ്ണിൽ കണ്ടിട്ട്. അത്തരം കമ്മിറ്റികളിൽ നിന്നൊക്കെ മനുഷ്യർ മാറി നിൽക്കുന്നത് നല്ലതാണ്. കാരണം ഏത് നേരത്തും അസ്രായിൽ വരാം. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, സൂക്ഷിച്ചവർക്ക് മാത്രമേ നല്ല മരണം ഉണ്ടാവുള്ളൂ. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? നല്ല മരണം ഉണ്ടാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സൂക്ഷിച്ച് ജീവിക്കണം. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, സൂക്ഷിച്ച് ജീവിക്കുന്നവർക്ക് മാത്രമേ നല്ല മരണം ഉണ്ടാവുള്ളൂ. നമ്മൾക്ക് പേര് പള്ളി കമ്മിറ്റിക്ക് വന്നു, ആയിക്കോട്ടെ, അത് നോട്ട് ബുക്കിന്റെ സൈഡിൽ അവിടെ എഴുതിച്ചാൽ മതി. അത് കാലാകാലങ്ങൾ അങ്ങനെയല്ലേ? അതിനിപ്പോ എന്ത് പ്രശ്നമുള്ളത്? നമ്മളിവിടെ വലിയ പണിയെടുത്തിട്ടുണ്ട്. നമ്മളെ പണിയെടുക്കേണ്ടത് ഗ്രാനൈറ്റിലല്ല കൊത്തേണ്ടത്, അത് അള്ളാന്റെ കോടതിയിൽ മായ്ക്കപ്പെടാത്ത റെക്കോർഡിലല്ലേ കൊത്തേണ്ടത്. അത് കൊത്തുമല്ലോ നമ്മൾ ഇഖ്ലാസോടുകൂടെ പണിയെടുത്തതാണെങ്കിൽ, അല്ലേ? പറയേ, നമ്മൾ എടുത്ത പണി ഇഖ്ലാസോട് കൂടിയാണെങ്കിൽ അത് ഗ്രാനൈറ്റും പൊളിയും, ഗ്രാനൈറ്റും പൊളിയും, ഭൂമിയും പൊളിയും. ഇതൊന്നും പൊളിഞ്ഞാലും പൊളിയാത്ത ഒരു റെക്കോർഡ് ആ ആ പേരും ആ കർമ്മം അവിടെ ഉണ്ടാവുമല്ലോ, രേഖപ്പെടുത്തപ്പെടുമല്ലോ. ഇന്നാ നഹ്നു നുഹീൽ മൗത വനക്തുബു മാ ഖദ്ദമു വആഥാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. അവർ ചെയ്തതെല്ലാം അതിന്റെ കർമ്മഫലവും മായ്ക്കപ്പെടാത്ത റെക്കോർഡിൽ അവരെ മുന്നിൽ വെച്ചു കൊടുക്കുന്നതാണ്. എന്തിനാ ഗ്രാനൈറ്റ് കൊത്തേണ്ട ആവശ്യം?
പള്ളി കമ്മിറ്റിയുടെ പേരെന്തിനാ ഗ്രാനൈറ്റ് കൊട്ടുന്നത്? മദ്രസ കമ്മിറ്റിയുടെ പേരെന്തിനാ ഗ്രാനൈറ്റ് കൊട്ടുന്നത്? പള്ളിയുടെയോ മദ്രസയുടെ കീഴിലുള്ള ഈ സ്കൂളിന്റെ മെമ്പർമാരെ പേര് എന്തിനാ ഗ്രാനൈറ്റ് കൊട്ടുന്നത്? ഓൻ അവിടുത്തെ ഫിർഔനായതുകൊണ്ടല്ലേ? ഇത് മാറാൻ എനിക്ക് പൂതിയില്ല എന്നല്ല എന്നെ വേന. മായ്ക്കാനില്ലാത്തതിനാണല്ലോ കല്ലിൽ കൊത്തിയതുപോലെ എന്ന് പറയാ. മനസ്സിലായില്ല? ഒരു സാധനം മായ്ക്കാൻ പൂതിയുണ്ടെങ്കിൽ എന്ത് കൊത്തൂല? പറ, എന്ത് കൊത്തൂല? കല്ല് കൊത്തൂലല്ലോ. ഇന്ന് നമ്മളാണ് പ്രസിഡന്റ്, നാളെ പോയിക്കോട്ടെ. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ. പോയി വന്നു എന്ത്? അല്ലാഹു തആല കാര്യങ്ങളെ മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. കാര്യങ്ങൾ നിങ്ങളൊന്നും അതിൽ പെട്ടുപോകരുത്. അതാണ് നിങ്ങളോട് ഞാൻ ഈ പറയുന്നത്. നിങ്ങളൊന്നും അതിൽ പെട്ടുപോകരുത്. അവനാന്റെ മഹലിലും നാട്ടിലും വേണ്ട ദീനി ഖിദ്മത്ത് ചെയ്യാന്നല്ലാതെ ഫിർഔന്റെ കളി കളിക്കരുത്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. കുറെ നെറ്റി മണ്ണിൽ വെച്ചതുകൊണ്ടൊന്നും സ്വർഗം കിട്ടുന്ന ആരും വിചാരിക്കണ്ട.